നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നൊക്കെ നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ അതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിനകത്ത് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആക്കാതിരിക്കാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ ഇതൊരു ഡിവൈൻ എനർജിയാണെന്നും ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു ഇൻഫർമേഷൻസ് മാത്രമായിട്ട് നിങ്ങൾ എടുക്കുക. എപ്പോഴും നിങ്ങളുടെ ഇന്നർ ഗൈഡൻസിന് പ്രാധാന്യം കൊടുക്കാനും ശ്രമിക്കുക. തീർച്ചയായിട്ടും എപ്പോഴും നല്ലൊരു പ്രാർത്ഥന ലൈഫിൽ കൊണ്ടുപോകുക കേട്ടോ. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. വരാഹി മന്ത്രം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിലെ ബ്ലോക്കേജുകൾ മാറാനും അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ അവസാനിക്കാനും ഫിനാൻഷ്യൽ ബ്ലോക്കേജുകൾ മാറി നിങ്ങളിലേക്ക് ഫിനാൻസ് വന്നു ചേരാനുമാണ്. മണി അഫർമേഷൻസ് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾക്ക് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ വരാഹി മന്ത്രം രാത്രി എട്ട് മണിക്ക് ശേഷം ഒരു നൂറ്റിയെട്ട് തവണയോ മുന്നൂറ്റിയെട്ട് തവണയോ എല്ലാ ദിവസവും നിങ്ങളുടെ ഒരു ആവശ്യം പറഞ്ഞ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആവശ്യമില്ലാത്ത മറ്റുള്ളവരുടെ എനർജിയെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാൻ, മറ്റു വ്യക്തിബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും അത് പോസിറ്റീവ് അല്ലാത്ത ബന്ധങ്ങൾക്ക്, ഈ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലുള്ള ബന്ധങ്ങൾക്കൊന്നും ഒരിക്കലും വരാഹി മന്ത്രം ചെയ്യരുത് കേട്ടോ. അതായത് നമുക്ക് മനസ്സുകൊണ്ട് പോസിറ്റീവ് അല്ല എന്ന് കൺ നമുക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും അങ്ങനെയുള്ള മന്ത്രങ്ങളോ പ്രാർത്ഥനകളോ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. സ്പെൽ വർക്കുകളാണേലും അഫർമേഷൻസുകളാണേലും നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് ഇത് എനിക്ക് അർഹമാണോ, ഇതിൻ്റെ ഉള്ളിൽ തെറ്റുകുറ്റങ്ങളുണ്ടോ, അതായത് മറ്റാരെങ്കിലും അവകാശികളായിട്ടുള്ളത് മറ്റെന്ന, അതായത് അർഹമല്ലാത്തതിനെയാണ് നമ്മൾ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ അത് വളരെ പാപമായൊരു കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം വീണ്ടും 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 നിങ്ങൾ ബാഡ് കർമ്മകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അത് ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളും ബ്ലോക്കേജുകളും വീണ്ടും വരികയും അത് തലമുറകളിലേക്ക് കണക്റ്റഡ് ആകപ്പെടുകയും ലാസ്റ്റ് അത് പൂർവിക കർമ്മയായി തീരുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അപ്പം ആരെ നശിപ്പിക്കാനും ആർക്കും നാശം ദോഷം വരാനും നമ്മളിൽ നിന്നും ഇറങ്ങിപ്പോയ വ്യക്തികളെ നമ്മളിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും എല്ലാം തീർച്ചയായിട്ടും പാവമാണ്. കാരണം അവരുടെ സോളിനോട് ചെയ്യുന്നൊരു നെഗറ്റീവാണ്. നമ്മളിലേക്ക് വരാനുള്ള ഒരു കാര്യമാണ് നമ്മളവിടെ നൽകുന്ന സമർപ്പണം, നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രാർത്ഥന. അത് തീർച്ചയായിട്ടും നമ്മളിലേക്ക് വരാനുള്ള ഒരു വ്യക്തിനെയാണെങ്കിൽ നിങ്ങൾക്കിടയിലെ കാർമിക് സിറ്റുവേഷൻസിനെ അവസാനിപ്പിച്ച് പെട്ടെന്ന് തന്നെ അത് ഡിവൈൻ കണക്റ്റഡാക്കി തരുന്നതായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന മൂൺ കാർഡാണ് കേട്ടോ. അതായത് ഒരു ഭയത്തെയും ഉത്കണ്ഠയെയൊക്കെ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നമുക്ക് ഈ കാണുന്ന വ്യക്തികളിൽ ഭൂരിപക്ഷം പേരും കടന്നു പോകുന്നത്. അതായത് സപ്പോർട്ടിങ് ചെയ്യുന്ന വ്യക്തികളെയും ശത്രുവിനെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വിഷമിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചൊരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട്, എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടുക എന്നുള്ള എനർജിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിത്തിരിച്ച ഒരു പുതിയ തുടക്കത്തിൽ പുതിയൊരു ന്യൂ ബിഗിനിങ് പോലെ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൈൻഡ് ഒരു തോന്നൽ, നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ എനർജി കിട്ടി നിങ്ങൾ ഇറങ്ങി തിരിച്ചൊരു കാര്യത്തിലാണ് നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, ഭയപ്പെടുന്നതായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു മദർ എനർജിയെ കണക്ട് ചെയ്തും നിങ്ങളുടെ ഉള്ളിൽ വളരെയധികം ഒരു നിരാശയും ദുഃഖത്തെയും കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളെയും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കാലം അനുകൂലമാണ്. നിങ്ങളുടെ ഭയത്തെയും ഉത്കണ്ഠയെയും എല്ലാം മാറ്റി നിർത്തും. മാത്രവുമല്ല ശത്രുക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരു സമയമായിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇതിനകത്ത് നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നത് ഇമോഷണൽ പരമായിട്ട് ഒരു സ്റ്റക്ക് എനർജിയിലാണ്, ഒരു ഭയത്തിലാണ്. ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് കൂടെ എന്താണ് ശരി തെറ്റ്, അതായത് ഏതെങ്കിലും ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളെ ഉപേക്ഷിക്കാനും പറ്റുന്നില്ല, കൂടെ ചേർക്കാനും പറ്റുന്നില്ലാത്തൊരു സിറ്റുവേഷൻസ് കൂടി ആയിരിക്കാം നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റിൽ നോക്കിക്കഴിയുമ്പോൾ. അതായത് പോസിറ്റീവിനെയും നെഗറ്റീവിനെയും മിക്സ് ചെയ്ത ഒരവസ്ഥയിലൂടെ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാർമിക് സിറ്റുവേഷൻസിലൂടെയാണ്. നിങ്ങളുടെ സമയം ഇപ്പോഴെന്ന് പറയുന്നത് അത്രത്തോളം പോസിറ്റീവ് അല്ല എന്നാണ് കാണുന്നത്. കാരണം എപ്പോഴും ഒരു ഡാർക്ക്നെസ് ആണ്. ഇത് പോസിറ്റീവാണ്, ഇനി മുന്നോട്ടേക്ക് ഓക്കെ എന്ന് ചിന്തിക്കുമ്പം തന്നെ അവിടെ ഒരു താഴ്ച വന്നു വീഴുന്നു. അതായത് ഒരു ഡാർക്ക് എനർജി കണക്റ്റഡ് ആകുന്നു. പ്രതീക്ഷകൾ സ്തംഭനാവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും കാലം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. നിങ്ങൾ അതിനകത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവൈൻ തന്നെ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊള്ളുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഒരു മെൻ്റൽ ക്ലാരിറ്റിയോടും ബുദ്ധിപൂർവം ചില കാര്യങ്ങളിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ട സമയമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം വിശ്വസ്തതയും സ്ട്രോങ് ആകുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകണം.
നിങ്ങളിൽ പലരും എന്തെങ്കിലും ലീഗൽപരമാകുന്ന പ്രശ്നത്തിൽ ഇടപെട്ടൊരു ഐക്യത്തിൽ ഒരു ഒത്തുതീർപ്പിലൂടെ പോകേണ്ട ഒരു സന്ദർഭം ഇന്നത്തെ ദിവസം ഒന്നെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇത്രയും നാൾ നിങ്ങൾ ഇമോഷണൽ പരമായിട്ട് എന്തെങ്കിലും പ്രശ്നത്തിൽ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ഇരുന്നതെങ്കിൽ ഇന്നൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലേക്ക് പോകേണ്ടി വരുന്നു. കുറച്ചൊക്കെ ഒരു ബർഡൻ എൻഡ് ആക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് കേട്ടോ. നിങ്ങൾ കരിയർ പാതയിലാണെങ്കിലും ആരെങ്കിലുമായിട്ടൊക്കെ ഒരു ശത്രുതാഭാവത്തിലാണ് പോകുന്നതെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് എനർജി, ഒരു മനസ്സിലാക്കലിൻ്റെ ഒരു സിറ്റുവേഷൻസ് ആണ് എന്നാണ് കാണുന്നത്. അതുപോലെ ഇമോഷണൽ പരമായിട്ടും ഒരു എനർജി നിങ്ങളെ കണക്റ്റഡ് ആവുന്നുണ്ട്. ഒരു റീയൂണിയൻ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയും ഇമോഷണൽ ബാലൻസോട് കൂടിയും നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ വളരെയധികം ഉത്തരവാദിത്തപൂർണമായി നിൽക്കുന്ന സ്ഥലങ്ങളിൽ വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കേണ്ട ദിവസവുമാണ് കേട്ടോ. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒരു കാരണവശാലും മാറി നിൽക്കാൻ പാടില്ല. കാരണം പൂർണ്ണമായും നിങ്ങളുടെ ഒരു എനർജി, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവിടെ ഉണ്ടാകേണ്ടതായിട്ടും അവിടെ പ്രസൻസ് ഉണ്ടായാൽ മാത്രം പോരാ, വളരെയധികം ക്ലാരിഫിക്കേഷനോട് കൂടി തന്നെയും ഇൻ്റലക്ച്വലിയും നിങ്ങൾ അവിടെ പ്രവർത്തിക്കണമെന്നുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഒരു ഇമോഷണൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും ഒരു മനസ്സിലാക്കലിൻ്റെ ഒരു സമയമാണ്. കൊടുക്കൽ വാങ്ങലിൻ്റെ തുല്യതയോട് കൂടിയുള്ള ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു എനർജിയാണ്. അവിടെ മെച്യൂരിറ്റി ഇല്ലായ്മയോ അല്ലെങ്കിൽ അമിതമാകുന്ന മെച്യൂരിറ്റി ഉള്ളതോ ഒന്നും കാര്യമാക്കേണ്ട, പൊസിഷനെ ഒന്നും നിങ്ങൾ കാര്യമാക്കേണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ തന്നെ ഇമോഷൻസ് പരമായിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളായിക്കോട്ടെ കൊടുക്കൽ വാങ്ങലുകൾക്ക് ഒരു തുല്യത വേണ്ട ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഒരു പാർട്ട്ണർഷിപ്പ് എനർജീനെ നമുക്കിവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഇരയാക്കപ്പെട്ട് ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടും ഒരു സ്റ്റക്കായിട്ട് ഒരു ട്രാപ്ഡ് എനർജി പോലെ ഫീൽ ചെയ്യുന്നു, ഒന്നും മുന്നോട്ടേക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഒരു എന്താ പറയുക ഒരു ബ്ലൈൻഡ് എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ എന്താണ് നെക്സ്റ്റ് ആക്ഷൻ അല്ലെങ്കിൽ എന്താണ് നെക്സ്റ്റ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിലാണെങ്കിൽ ഒരുപാട് പ്രോബ്ലംസിനെ ചുറ്റിപ്പറ്റി നിങ്ങൾക്ക് ഒരു സ്റ്റക്ക് എനർജി ആണെങ്കിൽ എനിക്ക് തോന്നുന്നു പാർട്ട്ണർഷിപ്പ് ബിസിനസ് സംബന്ധമായിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബന്ധ വ്യക്തികളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ്, ഒന്നിലധികം വ്യക്തികളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് നിങ്ങളിൽ കണക്റ്റഡ് ആണ്. നിങ്ങളെ അവരൊന്നെങ്കിൽ ആവശ്യമില്ലാതെ ഗൈഡിങ് ചെയ്യുന്നുണ്ടാവാം, അതായത് അമിതമായിട്ട് നിങ്ങളെ കൺട്രോളിങ് ചെയ്യുന്ന രീതിയിലുള്ളത്, അതല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർ ഉപയോഗിക്കുന്ന, നിങ്ങളെ മറ്റുള്ളവർ ചൂസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നു എങ്കിൽ, ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്യുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് വരാൻ പോകുന്നു. അതായത് ഇത്രയും നാളും നിങ്ങൾ ഒരു സ്റ്റക്കായിട്ട് നിങ്ങൾക്കൊന്ന് തുറന്നു പറയാനോ അല്ലെങ്കിൽ നാളേക്ക് വരാൻ പോകുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ ഒന്നും പറ്റാത്ത വിധം നിങ്ങൾ തന്നെ സെൽഫായിട്ടൊരു സ്റ്റക്ക് എനർജിയിൽ നിന്നുവെങ്കിൽ അവിടെ നിന്നുള്ള ഒരു ഫലമെന്ന് പറയുന്നത് അബണ്ടൻസ് ആണ് കേട്ടോ. ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റിങ് എനർജിയിലേക്ക് നമ്മുടെ റീഡിങ്സിൽ വന്നിരിക്കുന്ന ഒരുപാട് വ്യക്തികൾ മാറുന്നുണ്ട് കേട്ടോ. ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻ, അതായത് ഒരു അബണ്ടൻസിനെ നിങ്ങൾ കണക്റ്റ് ചെയ്യാൻ പോകുന്നു, അതായത് അനുഭവിക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ ഒരു ഗൈഡൻസ്, നിങ്ങൾ ചില വ്യക്തികളെ കൺട്രോളിങ് ചെയ്യുന്നു, നിങ്ങളുടെ കീഴിൽ മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, ചിലപ്പോൾ നിങ്ങളുടെ പേരൻറ്റിങ് എനർജീനെയൊക്കെ നിങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജീവിത സാഹചര്യത്തിലേക്ക് മാറാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഓപ്പണിങ് ആകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ന്യൂ ബിഗിനിങ്ങിലേക്ക് പോകാൻ പോകുന്നുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ജോലി സംബന്ധമായ കാര്യങ്ങളിലെല്ലാം ഒരു സ്റ്റക്കായിട്ട് നിന്നെങ്കിൽ പുതിയൊരു ജോലി തുടങ്ങാൻ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ടിങ് ചെയ്യാനൊക്കെ ഉള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം ഒരു മൂൺ എനർജിയിൽ നിന്നും നിങ്ങൾ ചേഞ്ചിങ് ആകുന്നു. നമുക്ക് ഫസ്റ്റ് കാർഡ് തന്നെ വന്നിരുന്നത് മൂൺ എനർജിയാണ് കേട്ടോ. ആദ്യത്തെ ഫസ്റ്റ് കാർഡിൻ്റെ ഒരു എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് കാർഡിനെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്കിവിടെ കാണുന്നത് ഒരു മൂൺ എനർജിയിൽ സ്റ്റക്കായിട്ട് നിന്ന്, അതായത് ഒരു ഇരുട്ടിൽ പെട്ട് നിന്നിരുന്ന ചില വ്യക്തികളുടെ ജീവിതത്തിൽ ഇന്നു മുതലൊരു പ്രകാശം ചൊരിയുന്ന, അതായത് ഒരു സൂര്യോദയത്തിൻ്റെ സമയമായിട്ട് തന്നെ പറയാം. ഇന്ന് ജോലി സംബന്ധമായിട്ടൊക്കെ നിങ്ങളിൽ ചില വ്യക്തികളിൽ ഒരു പുതിയ തുടക്കം, ഒരു സ്ഥാനമാറ്റം, ഒരു സ്ഥാനചലനം ഒക്കെ സംഭവിക്കുന്നുണ്ട്. അതായത് ഒരു ട്രാൻസ്ഫർ പോലെയൊക്കെ നിങ്ങളൊരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്കൊന്ന് മാറി പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അത് കുടുംബപരമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ, ചിലപ്പോൾ ഈ വിദേശത്തൊക്കെ ഒരുമിച്ച് താമസിക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്നിട്ട് അത് നടക്കാതൊക്കെ നിന്ന വ്യക്തികൾക്ക് അതിനു വേണ്ട കാര്യങ്ങൾ പി ആർ എ ഒക്കെ കിട്ടുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ വരാൻ പോകുന്നു. അതായത് ഒരുമിച്ച് നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളോട് ഒരുമിച്ച് നിങ്ങൾക്കൊരു യാത്രാ കാർഡ്, ഒരു മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറിപ്പോകാനുള്ള ഒരു ചാൻസും കാര്യങ്ങളൊക്കെ ഇന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് നല്ലൊരു സൗഹൃദ ബന്ധമാണെങ്കിലും നിങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ടിങ് ചെയ്യുന്ന, നിങ്ങൾക്ക് നല്ലൊരു വഴികാട്ടിയായ ഒരു സുഹൃത്തിൻ്റെ എനർജിയും നിങ്ങളോടൊപ്പം ഉണ്ട് എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ശത്രുവിനെയും മിത്രത്തെയും തിരിച്ചറിയാൻ കഴിയാതെ നമുക്ക് ഫസ്റ്റ് കാർഡിലെ മൂൺ എനർജിയിൽ നിന്നെടുത്തെന്ന് നിങ്ങളുടെ യഥാർത്ഥമാകുന്ന നിങ്ങളുടെ ജീവിത വിജയം ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുകയും അവരോടൊപ്പം ഒരുമിച്ചൊരു യാത്ര നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടുമാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദ ചാരിയേറ്റാണ് വന്നിരിക്കുന്നത്. പാസ്റ്റിലേക്ക് നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരു സിറ്റുവേഷൻ, പാസ്റ്റിലെ ചില കാര്യങ്ങളെ തിരിച്ചു പിടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ will power കൊണ്ട്, നിങ്ങളുടെ സഹനശക്തി കൊണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പവർ ഉപയോഗിച്ച്, ബുദ്ധിയും ശക്തിയും ഉപയോഗിച്ച് പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട, പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോയ ചില കാര്യങ്ങളെ നിങ്ങൾ ശക്തമായിട്ട് ആക്ഷൻ എടുത്ത് നല്ല രീതിയിൽ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കിയിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സൗഹൃദ ബന്ധങ്ങളിൽ ചെറിയ രീതിയിലൊരു വിള്ളൽ സംഭവിക്കുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന ബന്ധത്തെയും കണക്റ്റഡ് ആവുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ റിലേഷനെ കണക്ട് ചെയ്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എൻഡിങ് സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡിങ് സംഭവിക്കുന്നതായിട്ടും സൗഹൃദ ബന്ധങ്ങളിൽ ചില രീതിയിലൊരു അകൽച്ച സംഭവിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻ ബേസിൽ, നിങ്ങളുടെ ബന്ധത്തിൽ, അത് ഭാര്യഭർത്തൃ ബന്ധത്തിലാവാം, പ്രണയബന്ധത്തിലാവാം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ അതിവിടെ എൻഡ് ആകുന്നുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ സൗഹൃദ ബന്ധത്തിൽ, നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ എനർജിയിൽ ഒരു വിള്ളൽ സംഭവിക്കുന്നുണ്ട്. അത് വളരെയധികം ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. നിങ്ങൾ ശുദ്ധ മനസ്സോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളെ നെഗറ്റീവായിട്ട് കാണപ്പെടുന്ന ഒരു സാഹചര്യമാണ് അതിന് കാരണമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് ചില വ്യക്തികളിലേക്ക് ചില ഇമോഷൻസുകളൊക്കെ ഇന്ന് വരുന്നുണ്ട് കേട്ടോ. ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന, എല്ലാത്തിനോടും മടുപ്പും വിരക്തിയായിട്ടൊക്കെ നിൽക്കുന്ന കുറേ വ്യക്തികളുണ്ട്. അതായത് ജീവിതത്തിൽ എടുത്തുചാട്ടത്തിൻ്റെ ഫലമായിട്ട് ഒരുപാട് നെഗറ്റീവുകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പോസിറ്റീവാണെന്ന് ചിന്തിച്ച് ചെയ്ത പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള തകർച്ചകൾ നേരിട്ടിട്ടുള്ള ചില വ്യക്തികളിൽ ഇന്നത്തെ ദിവസം ചില ഇമോഷൻസ്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നിലധികം ഇമോഷണൽ ചീറ്റിംഗ് അനുഭവിച്ചിട്ടുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഒരു മെച്യൂരിറ്റി ഇല്ലാണ്ട് എടുത്ത് ചാടിയതിൻ്റെ ഫലമായിട്ട് ഒന്നിലധികം ഇമോഷണൽ ചീറ്റിംഗ് നേരിട്ട പേഴ്സൻ്റെ എനർജി കാണുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ച് ഒരു നിരാശ, ലൈഫിൽ എല്ലാത്തിനോടും ഒരു വിരക്തി ഫീൽ ചെയ്യുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന നിങ്ങളിലേക്ക് ഇന്ന് തീർച്ചയായിട്ടും ഒരു ഇമോഷൻസ്, ഒരു വ്യക്തിയുടെ റീ എൻട്രി അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കടന്നു വരുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളെ സംബന്ധിച്ചൊരു ഹോപ്പ് എനർജിയാണ്. അത് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ സക്സസ്സും ജീവിക്കാനുള്ള ഒരു ഇൻസ്പിറേഷനും അതുപോലെ തന്നെ എന്താ പറയുക ഒരു മോട്ടിവേഷൻ എനർജിയും വെരി പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ് ആയിട്ട് തന്നെയാണ് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളോടൊരു മൂല്യം, വാല്യൂ തോന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്ക് റിജക്റ്റ് ചെയ്യാനാണ് തോന്നുന്നതെങ്കിൽ റിജക്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. കാരണം അത് പോസിറ്റീവാണ് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇന്ന് നിങ്ങളെ തേടി ഇമോഷണൽ പരമായ എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ. അതുപോലെ ചില കാര്യങ്ങളെ ബാലൻസ് ചെയ്യാനുണ്ട് കേട്ടോ. കുറേ ആളുകളെ സംബന്ധിച്ച് ഒരു ഫീ സ്റ്റക്കായ ഫീലിങ്സിൽ ഒരു സറണ്ടർ, എല്ലായിടത്തും പരാജയപ്പെട്ട് അല്ലെങ്കിൽ തോൽവി സമ്മതിച്ച് നിൽക്കുന്ന ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, മാനസിക പ്രശ്നങ്ങൾ. അത് ചിലപ്പെങ്കിൽ ഓവറായിട്ട് നിങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിൻ്റെ ഫലമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചുമക്കാൻ വയ്യാത്ത ചില ഭാരങ്ങളെ നിങ്ങൾ ചുമക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. വേണ്ടാത്ത ചില കാര്യങ്ങൾ എടുത്ത് നിങ്ങൾ തലയിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിൽ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് ഹീലാക്കേണ്ട സമയം, ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് പിന്മാറേണ്ട ഒരു സമയമുണ്ട്. ഒരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ട്, ഒരിക്കലും ഒരു സംതൃപ്തി ഇല്ലാത്ത വിധം നിങ്ങൾ എവിടെയോ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ബാലൻസ് ഉണ്ടാകുന്നുണ്ട്, ഒരു തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. പാസ്റ്റിൽ ചില കാര്യങ്ങളെ നിങ്ങൾക്കിന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ചില തെറ്റുകൾ തിരുത്താൻ പറ്റുന്നതാവാം, അതല്ലെങ്കിൽ ചില വ്യക്തികളിൽ നിന്നുണ്ടായ ട്രോമാറ്റിക് ആകുന്ന എനർജികളെ മനസ്സിലാക്കാൻ, ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാവാം. അതുമല്ലെങ്കിൽ നിങ്ങളെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യുന്ന, നിങ്ങളെ എപ്പോഴും നിങ്ങളെ നിങ്ങളെക്കൊണ്ട് മറ്റുള്ളവർ ജീവിച്ചു പോകുന്ന ചില സിറ്റുവേഷൻസിൽ നിന്നും അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളിൽ നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റാതെ നിങ്ങൾ ആ ഒരു ഭാരം ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നൊരു സിറ്റുവേഷൻസ് ആണെങ്കിൽ ആ കാര്യത്തിലെല്ലാം ഒരു ബാലൻസിലേക്ക് നിങ്ങൾക്ക് വന്നു ചേരാൻ പറ്റുന്ന ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു മാറ്റത്തിൻ്റെ ദിവസമായിട്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഫാമിലി പരമായിട്ടൊക്കെ ഫാദർ എനർജിയുമായിട്ടും കുടുംബപരമായിട്ടൊക്കെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് പൂർണ്ണമായും ഉത്തരവാദിത്വത്തോടു കൂടി ഇന്നൊരു ഗാർഡിയൻ എനർജിയിൽ ശോഭിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. പിന്നെ ഫാമിലി പരമാകുന്ന പാർട്ട്ണർഷിപ്പ് എനർജിയിലും പേരൻറ്റിങ് എനർജിയൊക്കെ കണക്ട് ചെയ്ത് നോക്കുമ്പം ചില പ്രോബ്ലംസുകളെയൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടും സ്ട്രെങ്തായിട്ടും നല്ല രീതിയിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിന് പരിഹാരം കാണുക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ലൈഫിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഒരു ഇൻസ്പിറേഷൻ, ഒരു ജസ്റ്റ് ജഡ്ജ്മെൻറ്റിങ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതായത് ചില കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്തിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ മാറ്റം വരുത്താൻ പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില കാര്യങ്ങൾ, ചില വ്യക്തികളുടെ ഒരു കൺട്രോളിങ് പവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു തീരുമാനങ്ങൾ എടുക്കേണ്ടി വരിക, ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസുകൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില കർമ്മകൾ, ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളിലെ ചില കർമ്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അബണ്ടൻസും സമൃദ്ധിയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകേണ്ട സമയമാണ്. ചില കാര്യങ്ങളെ വളരെയധികം മെച്യൂരിറ്റിയോടുകൂടി മാനേജിങ് ചെയ്യുക, നിങ്ങൾക്ക് കഴിവനുസരിച്ച് ധൈര്യത്തോടു കൂടിയും സ്ട്രോങ് ആകുന്ന ഒരു ശക്തി, മാനസികമാകുന്ന ശക്തിയോടു കൂടിയും ഭയത്തെ അതിജീവിക്കുക. ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയത്തെ അതിജീവിക്കുക എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ എഫോർട്ട് എടുത്ത ഒരു കാര്യം, ചിലപ്പോൾ ഈ കരിയർ പാതയിലായിരിക്കാം, അല്ലെങ്കിൽ ലൈഫിലായിരിക്കാം, നിങ്ങൾ എഫോർട്ട് എടുത്ത ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു സക്സസ് ആണ് ഇന്നത്തെ ദിവസം കേട്ടോ. ഒരു ഹാപ്പിനെസ്, സക്സസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ, അതായത് ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കർമ്മ, ബാഡ് കർമ്മ എൻഡിങ് ആയിരിക്കുന്നതായിട്ടും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇമോഷണൽ പരമാകുന്ന വ്യക്തിബന്ധങ്ങളിലെ കർമ്മയും എൻഡായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ചില കാര്യങ്ങളിലെ കർമ്മകൾ, നിങ്ങളിലേറ്റിരുന്ന ചില ബ്ലോക്കേജുകളെല്ലാം എൻഡിങ് ആയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.